Hello good morning guys. അപ്പോൾ മെയ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഇന്നും ദുബായിൽ മഴ ഉണ്ട് എന്ന് തന്നെയാണ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ രണ്ട് ദിവസമായിട്ട് ന്യൂസിൽ പറഞ്ഞത്. അപ്പോൾ ഇന്ന് മഴ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെയ്തു, അങ്ങനെ ഒരു ഹെവി ആയിട്ടില്ല. അപ്പോൾ സാധാരണ ഞാൻ എട്ടരക്കാണ് ഡ്യൂട്ടിക്ക് പോകല്. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്നര ആയിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോഴാണ് ഡ്യൂട്ടിക്ക് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ദിവസമാണല്ലോ ഇന്ന്. മഴ ദിവസത്തിൻ്റെ ഡ്യൂ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് റൂമിലാണ്. എൻ്റെ വണ്ടി അവിടെ വന്നിരിക്കണു, ഡ്രൈവർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടിയിൽ പോട്ടെ, അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്താണ് വർക്കിന് പോണതും അതുപോലെ തന്നെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതാ വണ്ടിയിൽ കയറിക്കണം. വണ്ടിയിൽ കയറി ഞങ്ങൾ ഇതാ പോവാണ്, വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇത്രയും സമയം ബാര ബജ് ഗയാ അഭി.
हाँ जी सुगमले सुगमिल्ला।
ആ ഏ നാസിം നാസിം ഭായി ആണ്. നാസിം ഭായി നാസിം ഭായിന്റെ കൂടെയാണ് അപ്പോൾ ഇന്നത്തെ കറക്കം. ഓക്കെ, അപ്പോൾ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ മഴ പെയ്ത് ഗ്ലാസ് മുകളിലെ ഫുള്ള് വെള്ളമാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ let start now. അപ്പോൾ അതാ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാസിം ഭായി ഇതാ വണ്ടി ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കണു.
அப்படியா?
ആ അപ്പടിയാ നെയ് ഓ തമിഴേ ടീക്കേ. ബംഗ്ലാദേശാണ്, ബംഗ്ലാദേശ്. ബന്ധു ഭായി, നാസിം ഭായി ബന്ധു.
कन्नूर कन्नूर।
കണ്ണൂർ നെയ്യ മലപ്പുറം.
कलिकट कलिकट।
നാട്ടിൽ ഫുള്ള് ചൂടാണ്. ഏ मुल्क में बहुत गर्मी है, बारिश नहीं, बहुत गर्मी है।
हाँ,
अभी देखो इधर दुबई में पूरा अभी बारिश का टाइम है।
हमारा इंडिया में भी अभी बारिश आने वाला है।
इधर आपका मुल्क में क्या है?
हमारा इंडिया में।
हाँ अच्छा, हमारे इंडिया
हाँ, हमारा इंडिया में कलिकट में अभी बुरी बहुत बारिश आने वाला है।
आएगा आएगा नहीं, कोई कोई जगह में बारिश आया। ये कितना पानी में गया नीचे।
तो, तो आस्ते आस्ते आ रहा है।
ഇപ്പോൾ ഉള്ള ലൊക്കേ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറാമയിലാണ് കേട്ടോ. കറാമയിൽ തന്നെയാണ് വർക്ക്, ഫസ്റ്റത്തെ വർക്ക്. ഒരു ബിൽഡിങ്ങിൽ എൻട്രി ബാരിയർ വർക്കാണില്ല. അപ്പോൾ മഴയുള്ള സമയത്ത് ശരിക്കും പോയി ചെക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്നാലും പോയി ചെക്ക് ചെയ്ത് നോക്കട്ടെ.
പാർക്കിങ്ങിൻ്റെ ഉള്ളിലാണ് തോന്നുന്നുണ്ട് ബാരിയർ. ബാരിയർ വർക്കാണുള്ളത് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ബർദുബായിലൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ പോയിട്ട് അവിടെ ബേസ്മെൻറ്റ് ടൂല് access control വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് കാർഡ് സിസ്റ്റമാണ്. കാർഡ് ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ ഡോർ ഓപ്പൺ ആവുന്ന സിസ്റ്റമാണ്. അപ്പോൾ അത് വർക്ക് ആവണില്ല, അവിടെ പോയി വർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ സെത്തുവിയിലാണ് പോകേണ്ടത്. പക്ഷേ സെത്തുവിയിൽ വെള്ളമാണ്, റോട്ടിലൊക്കെ വെള്ളമുണ്ട്, ബ്ലോക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടേക്ക് പോകാൻ പറ്റില്ല. सेतु में नहीं जा सकता है, पानी है तो, है ना?
हम्म
ओके,
सूर्या गया ना सब में सुबह।
वो बोला
सूर्या हाँ मेरे को मना किया।
सेतु में नहीं जाने का बोला ना, उधर बारिश आएगा तो जल्दी पानी आता है. അപ്പോൾ സെത്തുവിയിൽ വെള്ളം ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
सूर्या बोला
നമ്മളെ കമ്പനീൻ്റെ ഒരാൾ പോയിട്ട് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ അധികം അവിടേക്ക് പോവില്ല. നോക്കട്ടെ, ഈ ഏരിയയിൽ തന്നെ ഉണ്ടാവും. കൂടുതൽ ലോങ് പോകണതെന്ന് സേഫ്റ്റി അല്ല, കാരണം എവിടെയൊക്കെ വെള്ളം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ചില ഏരിയയിൽ കൂടുതൽ മഴ ഉണ്ട്, ചില ഏരിയയിൽ കുറച്ചുണ്ട്. कोई कोई जगह में ज़्यादा बारिश आता है, कोई कोई जगह में कमती आता है।
हाँ
हम लोग अभी किधर भी जाएगा आपको मालूम है ना पहले।
हमारा इतना ही अच्छा है।
हाँ, ये एरिया में आज घूमेगा अच्छा है, दूर जाएगा तो मुश्किल है। ആ ये ബിൽഡിംഗ്, ഇപ്പോൾ ബിൽഡിങ്ങിലെത്തിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുന്ന ബിൽഡിംഗ് ഇപ്പോൾ കാണും, ഇപ്പോൾ കാണിച്ചു തരാം.
और रॉकी देखा दो
ആ ഇതാണ് ബിൽഡിങ്, ഈ കാണുന്ന ബിൽഡിങ്. ഓക്കെ, ഇത് മൂന്ന് ഫ്ലോറിൻ്റെ ബിൽഡിംഗാണ്. അപ്പോൾ ഇവിടെ പോയിട്ട് ബാരിയർ ചെക്ക് ചെയ്യണം, എന്താണ് കംപ്ലൈൻറ്റ് നോക്കണം, അതിന് ശേഷം ബാക്കിയുള്ള വീഡിയോ.
मोनो फ्लोर
ആ മൂന്ന് ഫ്ലോർ, തീൻ ഫ്ലോർ വാല ചോട്ടാ ബിൽഡിംഗ്.
रॉकी
कंपनी का नाम नहीं बोलो।
अंदर का जाएगा। रिमोट ये किया इसमें
चेक नहीं है, चलता नहीं है ना, रिमोट है किया, देखो चेक करो, ट्राई करो।
सारे रिमोट में कल इधर डाल दिया।
ഇതാണ് എൻട്രി ബാരിയർ. ഈ ബാരിയറാണ് വർക്കാവാത്തത്. ഇത് എക്സിറ്റ് ബാരിയർ. എക്സിറ്റ് ബാരിയർ വർക്കാണുണ്ട്. ഇവിടെ വണ്ടി വരുമ്പോൾ ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. അപ്പോൾ ഇത് ചെക്ക് ചെയ്യണം, അതിനെന്താണ് കംപ്ലൈൻറ്റ് എന്നത് അയച്ചു നോക്കണം. ഇവിടെ കണ്ടോ, ഇതിന് ലോക്കൊന്നുമില്ല, ലോക്ക് കംപ്ലൈൻ്റ് ആണ്. ഈ സ്ക്രൂ അയച്ചിട്ട് ഇത് ഓപ്പൺ ആക്കുക ഡോറ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളത്തെ കൺട്രോൾ ബോർഡ് അയച്ചു നോക്കണം എന്താണെന്നുള്ളത്. ഇതാണ് നമ്മളെ വണ്ടി. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ടോ, അതവിടെ റിമോട്ടിൻ്റെ റിസീവർ പോയതാണ്. റിമോട്ട് കാ റിസീവർ ഖരാബ് हो गया, मालूम अभी बर दुबई फलासी जाने का।
अभी किधर जाएगा? खाना नहीं खाएगा? साढ़े बारह हो गया, साढ़े बारह।
खाना खाएगा ना, उधर से खाएगा, उधर के छोड़ के आप खाना खा।
हाँ खाना ले आप।
हाँ लिया
यार क्या खाना ले?
नहीं लेके आया
नहीं मैं तो लेके आया, आपका बोल रहा क्या खाना लेगा?
खाना, उधर से खाएगा ना।
അപ്പോൾ ഞങ്ങൾ ബർദുബായി പോകണം കേട്ടോ. കറാമിന്ന് ഇത്ര ദൂരം പോകാനൊന്നുമില്ല, തൊട്ടടുത്താണ്. അപ്പോൾ അവിടെയുള്ള ബിൽഡിങ്ങിൽ ഞാൻ പറഞ്ഞില്ലേ ആക്സസ് കാർഡ് വർക്ക് ചെയ്യണില്ല. അപ്പോൾ അത് പോയി ചെക്ക് ചെയ്തിട്ട്, ചെക്ക് ചെയ്യല്ല, അവിടെ പുതിയ ഡിവൈസ് ഫിക്സ് ചെയ്യണം. ആക്സസ് കീപാഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അടിപൊളി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. जूमिंग नहीं कर सकता है, फिर कितना हिलाएगा वीडियो नहीं हिलाएगा।
हाँ,
ऐसा है, स्टेबलाइजेशन अच्छा है।
कैसे चलता हूँ।
അപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, ഈ ബിൽഡിങ് ഇതല്ല, ഇത് എൻ്റെ വിരലിൽ നേരെ കാണുന്ന ബിൽഡിങ്, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പോണത് കേട്ടോ. ആ ബിൽഡിങ്ങിലാണെങ്കിൽ അടുത്ത വർക്ക് ഇതാ ഈ കാണുന്ന ബിൽഡിങ്. ഓക്കെ, അപ്പോൾ അവിടെ പോയി സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് വരണം അവിടെ പോകണമെന്നുണ്ടെങ്കിൽ.
साथ में ये भी लगा दो।
ഇപ്പോൾ ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ അപ്പോൾ നിൽക്കണത്. ഇവിടുന്ന് യൂട്ടേൺ എടുത്തിട്ട് വേണം ഞാൻ നേരത്തെ കാണിച്ചു തന്ന ബിൽഡിങ്ങിലെത്താൻ. ഇത് ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ്റെ ഒരു എക്സിറ്റാണ്. അപ്പുറത്ത് വേറെ എക്സിറ്റ് ഉണ്ട്, അവിടെ വേറെ എക്സിറ്റ് ഉണ്ട്, ആ സൈഡിൽ വേറെ എക്സിറ്റ്. ടോട്ടൽ നാല് എക്സിറ്റ് മെട്രോ,
चार। हाँ हाँ,
നാല്. പിന്നെ മെട്രോ പോണത് എയിലേന്നറിയോ?
മൂന്ന് നാല്।
ഈ കാണുന്ന ഇതുണ്ടോ, ഈ ഇവിടെ എന്താ പറയുക, ഇന്റർലോക്ക് റെഡ് കളർ, ഇതിൻ്റെ താഴെ കൂടിയാണ് മെട്രോ പോണത് കേട്ടോ. ഇവിടെ നേരെ പോയിട്ട്, അതായത് ഇവിടെ ടണലാണ് ഫുള്ള്, അതിൻ്റെ ഉള്ളിലാണ് മെട്രോ.
हमारा मुल्क का एक आदमी केरला का कॉमेडी है ना, कॉमेडी वीडियो बनाया था, वो इतना प्योर केरला बात किया।
ऐसा बहुत आता है।
क्या हो गया?
ये आगे वाला बंद हो गया, अभी पीछे वाला मैं देखेगा।
അപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് കേട്ടോ. ഓക്കെ, ഓ my God, ഇതാണ് കേട്ടോ ബിൽഡിങ്. ഈ ബിൽഡിങ്ങിൽ ഓ പാർക്കിംഗ് ജാഗ പാർക്കിംഗ് ഇതാണ് ബിൽഡിങ്.
इधर रिसिप्ट इधर जाएगा रिसेप्शन।
ഇതാ ഈ ബിൽഡിങ്ങിലൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിരുന്നു കേട്ടോ. ഒരു ചൂട് സമയത്തിലെ ചൂട് ബ്ലോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വർഷമൊക്കെ മുമ്പ് ചെയ്തതാണ്. അത് സെയിം ഈ ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബേസ്മെൻറ്റ് പാർക്കിങ്ങിലാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് ഉള്ളത്. തോടാ സീതാ അന്തർജോ സീതാ അന്തർജോ ഈ കോനെ. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ വന്നതിന് ശേഷം വർക്കിലായിരുന്നു ഇത്രയും സമയം. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ബിൽഡിങ്ങിൽ എത്തി ഇവിടുത്തെ വർക്ക് ഫിനിഷായി. വർക്ക് ഫിനിഷ് ആയതാണ് എൻ്റെ ബാക്കിൽ കാണുന്നത് കേട്ടോ. ഇതായിരുന്നു ഇവിടുത്തെ വർക്ക്. ഇത് കണ്ടോ, അത് ഇവിടുത്തെ പഴയ ആക്സസ് കാർഡിൻ്റെ സിസ്റ്റമാണ്. ഇതിപ്പോൾ ഒഴിവാക്കിയിട്ട് പുതിയത് ഫിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ബേസ്മെൻറ്റ് ടു ആണ്. അപ്പോൾ ഇവിടുത്തെ ഡോറിൻ്റെ എൻട്രി ആണിത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ലോക്കാണ് കേട്ടോ, മാഗ്നറ്റ് ലോക്കാണ്. കണ്ടോ, ഇത് പുഷ് ഓപ്പൺ ആവില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കീപാഡ്. ഇതിവിടെ പെയിൻറ്റിങ് ചെയ്യാനുണ്ട്, കാരണം ഇത് പഴയതാണിത്. ഇത് കണ്ടോ, ഇത് കുറച്ച് സൈസ് വലിയ സൈസ് ആയിരുന്നു. ഇതിപ്പോൾ ഫിക്സ് ചെയ്തത് ചെറിയ സൈസ്. ഓക്കെ, അപ്പോൾ felix എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സാധനമാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇതിൽ ബെല്ലിൻ്റെ കണക്ഷനൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊന്നും നമ്മൾ കണക്ഷൻ കൊടുക്കണില്ല. പിന്നെ ഇതിൽ പാസ്വേഡും ചെയ്യാം, കാർഡും ചെയ്യാം. അപ്പോൾ ഇതിൽ പാസ്വേഡ് എനേബിൾ ചെയ്തിട്ടില്ല. ഇതിലിപ്പോൾ ചെയ്തത് കാർഡ് സിസ്റ്റമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ടെസ്റ്റിംഗ് കാർഡാണ്. ഈ കാർഡ് മാത്രമേ ഞാൻ ആക്ടിവേഷൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കണ്ടോ ബ്ലിങ്കിങ്, സോറി, ഇപ്പോൾ ഇവിടെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കണില്ല, red light red light blink ആയിക്കൊണ്ടിരിക്കണില്ല ഇപ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ കാർഡ് ഇതാ ജസ്റ്റ് ഇവിടെ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ ഗ്രീനായി, ഇപ്പോൾ അത് ഓപ്പണായി. ഇവിടെ മാഗ്നറ്റിൽ കണ്ടോ ലൈറ്റിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ലോക്കായിട്ടോ, ഇപ്പോൾ ഇവിടെ റെഡായി. ഞാൻ ഓപ്പൺ ആക്കുന്ന സമയത്ത് അത് ഗ്രീനാവും. ഇതാ ഇപ്പോൾ ഇവിടെ ഗ്രീനായി, ഇപ്പോൾ ഇവിടെയും പോയി, ലൈറ്റ് പോയി. ഇപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞു, ഉള്ളിൽ കയറി. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ലിഫ്റ്റ് ലോബിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഡോറ് ക്ലോസ് ചെയ്തിട്ട് നോക്കാം. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഇലക്ട്രിക്കൽ കണക്ഷൻ മൊത്തം ഇതിൻ്റെ വയറിങ്ങും ലൂപ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. ഇതാ അപ്പോൾ ഡോറ് ക്ലോസ് ആയി. ഓക്കെ, അപ്പോൾ ഞാൻ വലിച്ചത് ഓപ്പൺ ആവില്ല. ഇനി എനിക്ക് പുറത്ത് പോകണമെങ്കിൽ ഇവിടെ കണ്ടോ പുൾ എഴുതിക്കണു, പക്ഷേ ഇവിടെ പ്രസ് ചെയ്യണത് പുഷ് ബട്ടണിൽ. പുഷ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഓപ്പൺ ആക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വർക്ക്. ഈ വർക്ക് ഇവിടെ ഫിനിഷ് ആയി. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതിനല്ലേ നോക്കട്ടെ, ടൈമും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രം.